മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കാഴ്ച എത്ര മനോഹരമാണെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന ആ ജനൽ അടയ്ക്കാൻ പഠിക്കുക. ഭക്തരെ, നിങ്ങളെ ഇഷ്ട്ടപെടാത്ത ആളുകൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതം എത്ര ആർഭാടങ്ങൾ കൊണ്ട് സുന്ദരമാക്കിയാലും സ്വഭാവം നന്നാവാതെ അതിന് ഒരു വിലയുമുണ്ടാകില്ല. ഓർമ്മപ്പെടുത്തി ആരെയും കൂടെ നിർത്തേണ്ടതില്ല. നിങ്ങൾ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർ പറയാതെ കൂടെയുണ്ടാകും. പറഞ്ഞു തരുന്നതിന് അറിഞ്ഞു തരുന്നതിന്റെ ആയുസ്സോ ആത്മാർത്ഥതയോ ഉണ്ടാകണമെന്നില്ല. ഭക്തരെ, സത്യമാണെങ്കിലും പറയരുത് സന്ദർഭം ഉചിതമല്ലെങ്കിൽ. ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അനാവശ്യമാണ്. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നത് മണ്ടത്തരവും. പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇഴഞ്ഞു നടക്കുന്നവന്റെ അഭിപ്രായത്തിന് ചെവി കൊടുക്കരുത്. അവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, നിലവിളിക്കും. അവരുടെ നിസ്സഹായതയാണ് അതിനു കാരണം. നിങ്ങളുടെ മനസ്സിനെ എത്രത്തോളം നിയന്ത്രിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ജീവിതം ശാന്തമായി മാറും. ഭക്തരെ, ഒരാളുടെ വിജയത്തിന് മധുരം നിശ്ചയിക്കുന്നത് അയാളുടെ പരാജയങ്ങളാണ്. ഏതൊരു മനുഷ്യന്റെ വിജയത്തിനു പുറകിലും ഒരു വീഴ്ചയുടെ മുറിവുണ്ടാകും. ജീവിതത്തിൽ എന്തു സംഭവിക്കുന്നു എന്നതിനേക്കാൾ അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും അതിൽ നിന്നു നിങ്ങൾ എന്ത് പാഠം പഠിക്കുന്നു എന്നതുമാണ് പ്രധാനം. ഭക്തരെ, മോശമായ സാഹചര്യങ്ങളാണ് നിങ്ങൾക്കുള്ളിലെ ശക്തനായ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച ആളുകളോടുള്ള ഏറ്റവും നല്ല പ്രതികാരം നിങ്ങളുടെ പുഞ്ചിരിക്കും കണ്ണീരിനും പിന്നിലെ കാരണം അവരല്ല എന്ന് കാണിക്കലാണ്. ഭക്തരെ, ലഭിക്കാത്ത സ്നേഹത്തേക്കാൾ വേദനയുണ്ടാക്കുന്നത് ലഭിച്ചുകൊണ്ടിരുന്ന സ്നേഹം ഇല്ലാതാകുമ്പോഴായിരിക്കും. നിങ്ങൾ സ്വീകരിക്കുന്ന സ്നേഹം അതിന്റെ നൂറിരട്ടിയായി തിരികെ കൊടുക്കുക. സങ്കടങ്ങൾ കടുകുമണിയുടെ വലുപ്പത്തിൽ പോലും ഒരാളിലേക്കും പകർന്നു കൊടുക്കാതിരിക്കുക. ഭക്തരെ, മുറിവുണങ്ങാത്ത ഹൃദയത്തിന് പുതിയ വേദനകൾ ഭാരമാവില്ല. ഒരു മനുഷ്യൻ ഒരു വായയും രണ്ട് ചെവികളുമായിട്ടാണ് ജനിക്കുന്നത്. അതിനാൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാൻ തയ്യാറാവുക. തെറ്റിദ്ധാരണകളും പിണക്കങ്ങളും കൊണ്ട് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം എല്ലാം തികഞ്ഞവരായി ഈ ലോകത്തിൽ ആരുമില്ല. ഭക്തരെ, മനുഷ്യനെ ഭ്രാന്തനാക്കാനും ഭ്രാന്തനെ മനുഷ്യനാക്കാനും കഴിയുന്ന ഒന്നേയുള്ളൂ ഈ ലോകത്ത്. അത് സ്നേഹം മാത്രമാണ്.
അജ്ഞതയാണ് എല്ലാ തിന്മകളുടെയും വേരും കാതലും. നിങ്ങൾ മറ്റുള്ളവരിലെ നന്മ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ നന്മയാണ് കണ്ടെത്തുന്നത്. മറ്റുള്ളവർക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്കും വന്നു ചേരുന്നു. ഇതൊരു പ്രപഞ്ച രഹസ്യമാണ്. ഭക്തരെ, ഒരിക്കലും ഒരാളെയും പൂർണ്ണമായും മനസ്സിലാക്കിയെന്ന് വിചാരിക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവരാണെങ്കിലും അവസ്ഥയോ സാഹചര്യമോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖം കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും. ഭക്തരെ, അനുഭവം ഏറ്റവും നല്ല അധ്യാപകനാണ്. പക്ഷേ ആരേക്കാളും ക്രൂരമായിട്ടായിരിക്കും അത് നിങ്ങളെ പഠിപ്പിക്കുക. മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആളുകളെയും അതിന് വഴിവെക്കുന്ന സാഹചര്യങ്ങളെയും ഒഴിവാക്കാൻ പഠിക്കുക. അത് പക്വതയുടെ അടയാളമാണ്. ഭക്തരെ, ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ തീരുമാനങ്ങളാണ്. അതിൽ പിഴവുകൾ സംഭവിക്കില്ല, തീർച്ച. കാത്തിരിക്കുക. ഒരു ദുഃഖത്തിനപ്പുറം ഒരു സന്തോഷം വന്നു ചേരാനുണ്ട്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.